ഈ സാധനം നമുക്ക് കസ്റ്റമർക്ക് വെറും 9,499 രൂപ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഈ കസ്റ്റമർക്ക് നമുക്ക് വെറും 15,900 നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ.
49,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
കംപ്ലീറ്റ്ലി മെറ്റലിൽ വരുന്നതാണ്. സ്പെഷ്യൽ ഓഫറിൽ 69,900-ന് കസ്റ്റമർക്ക് കൊടുക്കും.
നമസ്കാരം. നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്കും അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അതിൻ്റെ ഫർണിച്ചറാണ്. ഇന്റീരിയറിലേക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തുന്നതാണ് Furniture എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ Furniture എടുക്കുമ്പോഴത്തേക്കും നമ്മളതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന് ക്വാളിറ്റിയാണ്, രണ്ടാമത്തത് ബഡ്ജറ്റാണ്. കോട്ടയത്തു നിന്ന് തൃശ്ശൂർ വരെയുള്ള ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രമാത്രം furniture shop, അതായത് ബെസ്റ്റ് ക്വാളിറ്റി കൊടുക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാൻ പാകത്തിന് ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളൊരു Furniture ഷോപ്പാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഐഫാ. ഇതിപ്പോൾ ഇവർ നേരെ നമ്മുടെ കോട്ടയത്തിന് അടുത്തേക്ക് എറണാകുളം ജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്, പെരുമ്പാവൂര്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്, അതിൽ ചില ഓഫർ പ്രൈസുകളാണ്. ഞാൻ Jaishankar Haman commercial Interior consultant Dr Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറഞ്ഞുതരാൻ പോകുന്ന അതുലാണ്. നമസ്കാരം.
നമസ്കാരം.
അതിൽ ഇതിപ്പോ ഇവിടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാ?
കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മൾ കാലടി പെരുമ്പാവൂർ റൂട്ടിലാണ്, MC റോഡിൽ കറക്റ്റ് ഒക്കൽ എന്നാണ് സ്ഥലത്തിന്റെ പേര്.
ആ, ഒക്കൽ വൈ സൈഡിൽ തന്നെയാണ്.
ഒക്കൽ.
എനിക്ക് പോകുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ബ്യൂട്ടി കാരണം കാണാൻ സാധിക്കും.
അതെ
ഇതിന്റെ ഒരു പ്രത്യേകത ഞങ്ങളുടെ എക്സ്റ്റീരിയർ Interior അടിപൊളിയാണ്.
അതെ അതെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ Interior മേഖലയിലും കഴിവ് വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
Interior ഫേമും ഉണ്ട്, ഐഫ ഡെക്കോർ ഇന്റീരിയറും കൂടെ ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ഇത്രയൊരു Interior അടിപൊളിയായിട്ടിരിക്കുന്നത്.
അതെ, Interior ചെയ്തിരിക്കും.
അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ കുറച്ച് ഓഫേഴ്സ് ഉണ്ടല്ലോ, നമുക്ക് അതിലോട്ടൊക്കെ കിടക്കാം അല്ലേ?
ആ ഓഫർ. ഓ ആയിക്കോട്ടെ.
ഏറ്റവും ബെസ്റ്റ് ഓഫർ തരാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണോ ഈ ഇട്ടേക്കണത്?
അതെന്ത് ചോദ്യമാണ്, അതിനു വേണ്ടി മാത്രം കൊണ്ടുവന്നാണ്. കാരണം ഇപ്പൊ നമുക്കറിയാം എല്ലാ വീട്ടുകളിലും കോർണർ ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഇപ്പൊ 3+2 വരുന്നത്.
ഓ
ഈ 3ഉം 2ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ സെന്ററിലേക്ക് നമ്മളൊരു മാസ്റ്റർ ചെയർ ഇട്ട് കഴിഞ്ഞാൽ സാധനം ഭംഗിയായിട്ട് അവിടെ കിടന്നോളൂ.
യെസ്.
ഈ സാധനം നമുക്ക് കസ്റ്റമർക്ക് വെറും 9,499 രൂപ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
അതായത് ഓഫർ പ്രൈസ് ആയിട്ട് 9,499.
9,499 നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ജൂലൈ മാസത്തിലെ ഓഫറാണേ. ജൂലൈ ഒരു മാസമാണ് ഇത് കിട്ടുക അല്ലേ?
ഒരു മാസമാണ് ഉണ്ടാവുക.
ഇത് കോർണർ ഉണ്ട്.
കോർണറുള്ള ടൈപ്പാണ്.
യെസ്.
കോർണറിൽ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സ്പ്രിങ് തന്നെ നമുക്ക് പ്രീമിയത്തിലേക്ക് സ്റ്റാർട്ടിങ് വരുന്ന ടൈപ്പിൽ നമുക്കിത് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഓ ഹോ ഹോ.
ഇത് റേറ്റ് വരുന്നത് വെറും 19,999.
ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 3+2 പ്ലസ് ഒരു കോർണർ എന്നുള്ള കോൺസെപ്റ്റ് ആണ് വരുന്നത് അല്ലേ?
ഒരു കോർണർ വരുന്നുണ്ട്. ഈ കോർണർ ഭാഗം നമുക്ക് സിറ്റിംഗ് അല്ലെങ്കിലും അതിൽ ഒരു അത്യാവശ്യം ഫ്ലവർ പോട്ടോ കാര്യമൊക്കെ വെച്ച് കഴിഞ്ഞാലും ഭംഗിയായിട്ട് തന്നെ അവിടെ കിടന്നോളും.
ഇരിക്കും. യെസ്. ഇതെനിക്ക് തോന്നുന്നു ഒരു സീറ്റ് കൂടെ എക്സ്ട്രാ ഉണ്ടല്ലേ?
അല്ല, നോർമൽ നമുക്ക് 5 സീറ്റ് തന്നെ വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിംഗിൾ ആണ് വരുന്നത്.
ഓ ഓ ഓക്കെ.
അപ്പൊ നമുക്ക് ഏത് ഭാഗത്താണ് ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ അതിങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ ടൈപ്പിലാണ് ഇത് ചെയ്തേക്കുന്നത്.
യെസ്.
ഇത് ജൂട്ട് ക്ലോത്തിലാണ് വരുന്നത്. വുഡ് കംപ്ലീറ്റ് ട്രീറ്റഡ് വുഡിലാണ് വരുന്നത്.
ഓക്കെ,
ഇത് കസ്റ്റമർക്ക് നമുക്ക് വെറും 15,900 നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. ഇതിൽ നമ്മളിപ്പോൾ പറഞ്ഞ ഒരു അഫോർഡബിൾ പ്രൈസാണ്. പക്ഷേ നമ്മളിപ്പോൾ കാണുമ്പോഴത്തേക്ക് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിരിക്കുന്ന തീം എന്ന് പറയുന്നത് ഈ pastel single colour tone തീമുകളാണ്.
അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്. single colour തീമിൽ വരുന്നത് അല്ല?
അപ്പൊ അവിടെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എന്ത് റേറ്റ് വരും?
ഇതിലാകുമ്പോഴത്തേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രിങ് എന്ന് പറഞ്ഞാൽ വളരെ ക്വാളിറ്റി കൂടി. ഇത് പ്രീമിയത്തിലേക്ക് വരുന്ന ടൈപ്പാണ്.
ഓ ഓ ഓക്കെ,
ക്ലോത്ത് ആണെങ്കിലും ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ആണെങ്കിലും ഒക്കെ പ്രീമിയത്തിലേക്ക് വരുന്നതാണ്.
യെസ്.
സ്പ്രിങ് വരുമ്പോഴത്തേക്ക് ടാറ്റയുടെ സ്പ്രിങ് ആണ് ഇതിലൊക്കെ യൂസ് ചെയ്യുക.
ഓ ഓ ഓ
വുഡ് കംപ്ലീറ്റ് ട്രീറ്റഡ് മാഗണിയാണ് വരിക. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് ഈ മന്തിലെ സ്പെഷ്യൽ ഓഫറിൽ നമുക്കിത് കസ്റ്റമർക്ക് വെറും 49,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
49 രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും. എത്ര രൂപയുടെ പ്രൊഡക്റ്റാ?
49 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ 60,000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ആണിത്. ഇത് നമുക്ക് കസ്റ്റമർക്ക് ഈ മന്ത് മാത്രമേ കിട്ടൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്.
യെസ്. ഒറ്റ വാക്കി പറഞ്ഞാൽ Furniture റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സാധനം കസ്റ്റമൈസ് ആയിട്ട് കിട്ടും.
കസ്റ്റമൈസ് ആയിട്ട് കിട്ടും.
ഏത് കളറ്
ഏത് സാധനം വേണം, ഏത് കളറിൽ വേണം, ഏത് അളവിൽ വേണം, കസ്റ്റമർ പറഞ്ഞാൽ മതി. നമ്മളെ കസ്റ്റമർ മനസ്സിൽ കണ്ട സാധനം നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇവിടെ ദാ ഒരു പ്രീമിയം ടൈപ്പ് ഓഫ് ചെയേഴ്സ് ഇവിടെ ഇങ്ങനെ നമുക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ, ഇതൊക്കെ ഡൈനിങ് പർപ്പസിനുള്ള ചെയേഴ്സ് ആണ് വരുന്നത്.
അത് ഓ
കംപ്ലീറ്റ്ലി ഇമ്പോർട്ടഡിൽ തന്നെ വരുന്ന ഐറ്റം ആണ്. പ്രീമിയം ക്വാളിറ്റി തന്നെ വരുന്ന ഐറ്റംസ് ആണ് വരുന്നത്.
യെസ്. ഒരു ഡൈനിങ് ചെയേഴ്സ് ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും
നമുക്ക് ഓൾറെഡി ഇപ്പോൾ സ്റ്റോക്കിൽ ഡൈനിങ് ചെയേഴ്സ് കസ്റ്റമർക്ക് ഒരു 999 രൂപ മുതൽ നമുക്ക് ഡൈനിങ് ചെയേഴ്സ് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും? ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടത്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വിമാനം ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോകുന്നതിന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട്.
വീട്ടിൽ പോകുമ്പോൾ Furniture വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് പോകാം.
അതെ. അപ്പോ അടുത്തൊരു ഓഫർ ഇതിലാണല്ലേ?
അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇതിൽ വരുന്നത് 4 സീറ്റ് പ്ലസ് ലോഞ്ചർ വരുന്നതാണ്.
ഓക്കെ.
ഇതിൽ സ്പ്രിങ് വരുന്നത് പോക്കറ്റഡ് സ്പ്രിങ് വരുന്നുണ്ട്.
ഓ
അതുപോലെ ബാക്കിലാണെങ്കിൽ റെക്രോൺ പില്ലോസ് ആണ് വരുന്നത്. നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ബാക്ക് സപ്പോർട്ട് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടും.
യെസ് യെസ്
ഇതിപ്പോ 4 സീറ്ററിന് റേറ്റ് വരുന്നത് 35,900 ആണ് വരിക.
ഓക്കെ.
ഇത് നമുക്ക് 3 സീറ്റർ ആക്കിയിട്ട് ചെയ്യാം.
ആ
3 സീറ്ററിൽ വരുമ്പോഴത്തേക്ക് അതിലും റേറ്റ് വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവും.
വന്നേക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു പ്രത്യേകത, വലിപ്പമുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം.
ഇത് യൂസ് ചെയ്യാം. ഇനിയിപ്പോ ചെറിയതാണെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
ഇനി അതല്ല സ്പേസിന് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പലതരത്തിലുള്ള ആൾക്കാരാ, പല ടേസ്റ്റാണ്.
ആ അതെ,
എനിക്ക് പേഴ്സണലി അത്ര മീൻസ് ഡിസൈൻ വൈസ് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഇത്.
ആ ആ ഇഷ്ടാവും.
പക്ഷേ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ റേറ്റ് പറഞ്ഞോട്ടെ?
ഇതിൽ വരുന്നത് ക്ലോത്ത് വരുന്നത് സെമി റെക്സിന്, അതായത് ക്ലോത്ത് റെക്സിന് മിക്സ് വരുന്ന ടൈപ്പാണ്.
ഓക്കെ. ഓ
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെള്ളമായി കഴിഞ്ഞാലോ അങ്ങനെ ഒരു പ്രശ്നം ഇതിൽ വെള്ളം ഉള്ളിലോട്ട് പെട്ടെന്ന് ഇറങ്ങില്ല.
ഇറങ്ങത്തില്ല. ഓ
പോരാത്തിന് ഹാൻഡിൽ ഭാഗത്തൊക്കെ വരുന്നത് പറഞ്ഞാൽ ബോർഡ് വെച്ചിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. അതായത് ഇതിൽ നമുക്ക് അത്യാവശ്യം ചായ കുടിക്കുമ്പോൾ ചായ ഗ്ലാസ് വെള്ളം ഒക്കെ വെക്കാം. അതിന് വേണ്ടിയുള്ള ഒരു പർപ്പസിലാണ് ഇത് വരുന്നത്.
ഓക്കെ.
ഇതിന് റേറ്റ് വരെ ഏകദേശം 39 രൂപ റേറ്റ് വരുന്നതാണ്.
ഓ
നമ്മളിപ്പോൾ സ്പെഷ്യൽ റേറ്റിൽ 32,900-ന് കസ്റ്റമർക്ക് കൊടുക്കും, ധൈര്യമായിട്ട് കൊടുക്കും.
കൊടുക്കുന്നു.
പോക്കറ്റ് സ്പ്രിങ് വരും, റെക്രോൺ ആണ് വരിക.
യെസ്.
ഉള്ളിൽ കംപ്ലീറ്റ് ട്രീറ്റഡ് മാഗണിന്റെ വുഡാണ് വരിക. ഇതൊക്കെ നമുക്ക് കസ്റ്റമർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് വരുന്നത്.
ഒരു ബഡ്ജറ്റ് ഓറിയന്റഡ്
അതൊക്കെ ഒരു ബഡ്ജറ്റ് 20,000 ഉള്ളിൽ വരുന്ന ഐറ്റംസ് ആണ് ഇത് കാണുന്നതെല്ലാം.
ഇട്ടിരിക്കുന്നതല്ലേ അല്ലേ?
അതെ അതെ,
ഇവിടുത്തെ ഒരു ഈ പലയിടത്തും നമ്മൾ ചെല്ലുമ്പോഴത്തേക്കുള്ള ഒരു പ്രധാനപ്പെട്ട സാധനം ഈ സ്പേസ്, ലിമിറ്റഡ് സ്പേസിലൊക്കെ അല്ലേ?
ലിമിറ്റഡ് സ്പേസ്. യെസ് യെസ്,
അവിടെ ഈ സോഫ കമ്പർഡ് പോലുള്ള സാധനങ്ങളാണ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുക.
അതെ.
പറഞ്ഞാട്ടെ.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ സ്പേസ് ഒക്കെ നോക്കുന്ന ആൾക്കാർ, അതായത് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫ്ലാറ്റും കാര്യമൊക്കെ വരുന്ന ടൈപ്പാണ്. അപ്പോൾ അവർക്ക് ഒരു കോർണർ ഒന്നും ഇടാനൊരു സ്പേസ് ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പൊ നമുക്കിത് ജസ്റ്റ് ഇതാ ഇങ്ങനെ പുള്ളി ചെയ്യുക, എന്നിട്ട്
ഓ ആ, ഇങ്ങനെയാണല്ലേ?
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മളല്ലാണ്ട് ഇപ്പം വീട്ടിൽ വേറെ ഗസ്റ്റ് കാര്യമൊക്കെ വരും.
ഉവ്വ.
അപ്പൊ അവർക്കൊരു ബെഡ്റൂം പോലെ, അതായത് അത്യാവശ്യം കിടക്കാനൊക്കെ ഉള്ള സ്പേസ് ആയിട്ട് ഇത് നമുക്ക് മാറ്റി കൊടുക്കാം.
യെസ്. ഇതിന്റെ റേറ്റ് അന്നേരം എത്ര വരിക?
ഇതിന് റേറ്റ് വരുന്നത് 26 ഇതിന് റേറ്റ് വരിക.
ഓക്കെ.
ഇത് നമുക്ക് മൺസൂൺ പ്രമാണിച്ചുള്ള ഓഫറിൽ നമുക്ക് എന്തായാലും ഓഫർ കൊടുക്കണമല്ലോ കസ്റ്റമർക്ക്, അതാണല്ലോ നമുക്ക് വേണ്ടത്.
അതെ അതെ,
അപ്പൊ നമുക്കിത് 19,900-ന് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും.
യെസ്, 19,900, ഏതാണ്ട് 25-26 രൂപ വരുന്നൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ കിട്ടും.
അതെ, 19,900-ന് കസ്റ്റമർ കിട്ടും.
ഒരു എന്താ പറയുക, ഇതിപ്പം നമുക്കിപ്പോൾ ഒരു മോഡേൺ കോണ്ടംപററി ഡിസൈൻ, അതുപോലെ തന്നെ ട്രഡീഷണൽ ഡിസൈൻ, ഏതിലോട്ടും നമുക്ക് കൊടുക്കാൻ പറ്റിയ സാധനം നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അതാണ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സാധനം എത്തിച്ചു കൊടുക്കാനും പറ്റും. ഇതൊരു 311 സീറ്ററാണ്.
311 കോൺസെപ്റ്റ് തന്നെ വരുന്നത്.
ഓക്കെ.
നോർമലി കോർണർ ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ 5 സീറ്റർ തന്നെ വരുന്നുണ്ട്.
ആ,
പക്ഷെ കോർണർ ഇടുമ്പോൾ നമുക്ക് സ്പേസ് കിട്ടില്ല, ചില ആൾക്കാർക്ക് അളവിലൊക്കെ പ്രശ്നം വരും.
ഓ, ഓക്കെ.
ഇതാകുമ്പോൾ ആ ഒരു ഇഷ്യൂ വരുന്നില്ല. നമുക്ക് രണ്ട് സിംഗിൾ സീറ്റ് സെപ്പറേറ്റ് തന്നെയാണ് വരുന്നത്. നമുക്ക് അങ്ങോട്ട് വേണമെങ്കിലും മാറ്റിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, ഓക്കെ.
ഇതിപ്പോ 3യും അതുപോലെ രണ്ട് സിംഗിൾ സീറ്റാണ് വരുന്നത്. ഇത് നമുക്ക് 9,900-ന് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഓ, ഏത് ഈ 3 311 9,900-ന് കൊടുക്കാൻ സാധിക്കും.
ഈ 3 5 സീറ്റ് നമുക്ക് കസ്റ്റമർക്ക് 9,900-ന് കൊടുക്കാൻ പറ്റും.
യെസ്, ഇത് അതിൽ പെടുന്നില്ല കേട്ടോ, ഇതിൻ്റെ റേറ്റ് നമ്മളതിൽ കൂട്ടിയിട്ടില്ല.
ഇത്
ഇതിൽ ഒരു പ്രധാന സംഗതി ഇതാ ഈ കാണുന്ന ടേബിൾസ് സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യാം, പല പർപ്പസിന് യൂസ് ചെയ്യാം അല്ലേ?
അതെ, പല പർപ്പസ് ഉണ്ട്. നമുക്ക് ഓഫീസ് ടേബിളായിട്ടും സ്റ്റഡി ടേബിളായിട്ടും, ഇനി അതല്ല ചെറിയൊരു സ്പേസ് ഒക്കെ ഉള്ളതെന്ന് വെച്ചാൽ ആ സ്പേസിലേക്ക് ഇട്ട് കഴിഞ്ഞാലും യൂസ്ഫുൾ ആണ് ഐറ്റം, എങ്ങനെ പോയാലും യൂസ്ഫുൾ ആണ്.
യെസ്, അതെ, ഇതാ
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫോൾഡിംഗ് ആണ് വരുന്നത്. രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ ഫോൾഡിംഗ് ആയിട്ട് വരാൻ പറ്റും.
ഫോൾഡിങ് ടേബിൾസ്
ഇതിൽ രണ്ട് സൈഡിൽ നമുക്ക് രണ്ട് ചെയർ ഇട്ട് കഴിഞ്ഞാൽ രണ്ടാൾക്ക് ഇത് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
മാത്രമല്ല തേക്കാനായിട്ടൊക്കെ അടിപൊളി കേട്ടോ, അയൺ ചെയ്യാനായിട്ട്
അതെ, അയണിന് പറ്റും. പിന്നെ ഇത് യൂസ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാലും
ഒരു ക്ലിപ്പാണ് ഇതിനകത്ത്.
അതെ അതെ ഒരു ക്ലിപ്പിൽ വരുന്നതാണ്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്
ഇത് നമുക്ക് 2,900 മുതലാണ് ഓഫീസ് ടേബിളൊക്കെ നോർമലി സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്? പിന്നെ ഒന്ന് യെസ്, TV unit ഇപ്പം നമുക്ക് പല വീടുകൾക്കും പല സൈസായിരിക്കും.
പിന്നെ ഇതാ TV unit വരുന്നുണ്ട്. അതെ അതെ,
അപ്പോൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
അതെന്ത് ചോദ്യമാണ്, നമുക്ക് കസ്റ്റമൈസേഷൻ ആണ് മെയിൻ ആയിട്ട് വരുന്നത്.
ഓ, ഓക്കെ,
ഏത് അളവിൽ വേണമെങ്കിലും കസ്റ്റമർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ അതെ,
അത് ഏത് അളവിൽ ഏത് പ്രോഡക്റ്റിൽ മെറ്റീരിയലൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാമല്ലോ.
ഏത് മെറ്റീരിയൽ, അതെ അതെ, കസ്റ്റമർക്ക് തന്നെ വന്നിട്ട് ഡിസൈനും കാര്യമൊക്കെ കസ്റ്റമറുടെ തന്നെ ഉള്ളതാണെങ്കിൽ തന്നെ നമുക്ക് അത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, ഈ സാധാരണ ഓഫീസ് ടേബിൾ, ഈ ഓഫീസ് ടേബിൾ അതുപോലുള്ള TV യൂണിറ്റിലൊന്നും കസ്റ്റമൈസേഷൻ അവൈലബിൾ അല്ല.
ആ
കാര്യം പ്രോഡക്റ്റ് കൊണ്ട് വെച്ച് ഇങ്ങനെ ഇന്റീരിയറോടെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണമെന്ന് ഞാൻ വിചാരിക്കണം.
ആ അതെ അതെ അതെ, കസ്റ്റമർക്ക് Interior ചെയ്യുന്നതുകൊണ്ട് തന്നെ കസ്റ്റമർ ഉള്ളിൽ കാണുന്നത് നമുക്ക് എന്താണെന്നുള്ള ഐഡിയക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടോ എന്നൊരിത്
TV unit ഒക്കെ നമുക്ക് നോർമൽ ഒരു 7,900 റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്ത് കൊടുക്കാം.
സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒന്ന് നമ്മളിതാ ഇട്ടിരിക്കുന്ന ഇത് ശരിക്കും ഞങ്ങൾ ഈ കാണിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പർട്ടിക്കുലർ, അതായത് ഈ ബെഞ്ചും അതുപോലെ ഈ കിടക്കുന്ന ചെയറും എല്ലാം ക്ലിയറൻസ് സെയിലാണ്.
അതെ, ഇത് ക്ലിയറൻസ് ചെയ്യില്ല, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ, തീരുന്നിടേ ഉണ്ടാവും.
അതെ, ഇത് തീരുന്നിടം വരെയേ ഉള്ളൂ കേട്ടോ,
ഇതിലാണ് നമുക്ക് സിറ്റ് ഔട്ട് ബെഞ്ചസ് ഒക്കെ ചെയേഴ്സ് ഒക്കെ ആണെങ്കിൽ തന്നെ 2,900 മുതൽ നമുക്ക് ചെയേഴ്സ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതെ, സിറ്റ് ഔട്ടിലേക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ്.
യെസ്, അത് ഇത് മാത്രമേ ഉള്ളേ, അത് പ്രത്യേകം പറയുന്നു.
അതെ, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും.
ബാക്കിയുള്ള ഒന്നും ക്ലിയറൻസ് അല്ല. ഈ കാണിച്ച ഈ സാധനങ്ങൾ മാത്രമാണ് ക്ലിയറൻസ് സെയിലിനകത്തുള്ളത്.
അതെ അതെ,
അടുത്ത ഓഫർ പറഞ്ഞാട്ടെ, അതായത് ബെഡ് കോട്ടാണ്, വിത്തൗട്ട് മാട്രസ് ആണ്.
ബെഡ് കോട്ടാണ് വരുന്നത്, വിത്തൗട്ട് മാട്രസ് ആണ് വരുന്നത്.
ഓക്കെ.
ഇത് പ്രീ ലാമിനേറ്റ് ബോർഡാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്.
ഓ,
ഇതിൽ അത് പറയുമ്പോൾ തന്നെ ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിൽ ഹോൾ കണ്ടില്ലേ, ഇത് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ സ്റ്റോറേജ് ആണ് വരുന്നത്.
ആ ഹാ ഹാ, ഉള്ളിൽ സ്റ്റോറേജ് ഉണ്ട്.
അതെ, പിന്നെ പോരാത്തതിന് സൈഡിലൊരു ഡ്രോവർ വരുന്നുണ്ട്.
ഓ, ആ, ഓ ഓ ഓ ഓ, യാ,
അത്യാവശ്യം ചെറിയ ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാൻ ചെയ്യാം. ഇതിൽ നമുക്ക് 15,500-നാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇപ്പൊ സ്പെഷ്യൽ റേറ്റിൽ നമുക്ക് 11,900-ന് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ഇതിന്റെ കളർ ചേഞ്ച് ചെയ്യാം, അതുപോലെ ഇതിന്റെ സൈസ് മാറ്റാം.
ഓ,
ഇതിപ്പോ ക്യൂൺ സൈസിലാണ് കിടക്കുന്നത്, കിങ് സൈസിലാക്കാം. നമുക്ക് എന്തിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും, ഏത് മോഡലിൽ വേണമെങ്കിലും.
കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
അതെ അതെ, ഏത് മോഡലിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
യെസ്. ബെഡ് കോട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കുന്ന മാട്രസ് ആയിരിക്കും.
മാട്രസ് ആണ് ചോദിക്കുക.
മാട്രസ് നമുക്ക് കൊടുക്കാനുണ്ട്.
ഓ പിന്നെ ഇതിൽ വരുന്നത് ബോണൽ സ്പ്രിങ്ങിൽ വരുന്ന മാട്രസ് ആണ് വരുന്നത്.
ഓക്കെ. ഓ,
ഇതിൽ നമുക്ക് 15,650-ന് ബൈ വൺ ഗെറ്റ് വൺ ആണ് ഓഫർ കൊടുക്കുന്നത്.
ആ,
അതായത് ഒരു ബെഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബെഡ് കൂടി ഫ്രീ ആയിട്ട് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
യെസ്,
ഫാമിലി കോട്ടാണ് വരുന്നത്, ക്യൂൺ സൈസിൽ തന്നെ വരുന്നതാണ്. ഇതിൽ നമ്മൾ 5 വർഷം വാറണ്ടി കൊടുക്കും.
അത് വാറണ്ടി ഉള്ളതാണ്.
5 വർഷം വാറണ്ടിയും കൊടുക്കും.
അതായത് എന്തായാലും ഒരു വീട്ടിൽ ഒരു ബെഡ്റൂം അല്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം കിട്ടും, രണ്ട് ബെഡ്റൂമിലേക്ക് ഒരെണ്ണത്തിന്റെ വിലയ്ക്ക്.
ഒരെണ്ണത്തെ രണ്ടെണ്ണം കിട്ടും. അതെ അതെ
അപ്പോൾ ഒന്നിനെ പകുതി വില ആവുന്നുള്ളൂ, അങ്ങനെ ചിന്തിച്ചാൽ മതി.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വീട്ടിലേക്ക് ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ബെഡ്റൂം വരെ എത്തി. ഇനി വേണ്ടത് ഡൈനിങ്ങാണ്.
അതെ. ഡൈനിങ്ങിലേക്ക്
ഡൈനിങ് ടേബിൾസ് ഏത് ടൈപ്പ് വേണം നമുക്ക് കൊടുക്കാനുണ്ടോ?
ഏത് ടൈപ്പ് വേണമെങ്കിലും കസ്റ്റമർ കൊടുക്കാം.
ഫ്രീ ആ
ഗ്ലാസ് ടോപ്പ്, മാർബിൾ ടോപ്പ്, ഇനി പ്ലൈവുഡ് ടോപ്പ്, ഏത് ടോപ്പിൽ വേണമെങ്കിലും കസ്റ്റമർ കൊടുക്കാം. ഫ്രെയിം കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം.
ചെയ്യാൻ സാധിക്കും.
അതെ അതെ.
വുഡ് കൊടുക്കാം.
വുഡ് കൊടുക്കാം, മെറ്റൽ ഫ്രെയിം ഉണ്ട്, പല ഡിസൈനിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് സ്റ്റാർട്ടിങ് ഡൈനിങ് ടേബിൾ നോർമലി ഒരു 7,900 മുതൽ നോർമലി ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
യെസ്. നമുക്ക് ഇവിടെ ഏതെങ്കിലും ഓഫർ കൊടുക്കാനുണ്ടോ?
ഇവിടെ ഓഫർ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന സെറ്റാണ്.
ഓക്കെ
ഇതിൽ ടേബിള് ഫോറസ്റ്റ് അക്കേഷ്യയാണ്, അതുപോലെ ഒരു സൈഡ് ബെഞ്ചാണ് വരിക, 3 സീറ്റും വരും.
ഓക്കെ.
ഇതിൽ 5 3 സൈസ് വരിക, 3D printed glass വരും.
ഓ യെസ്.
ഇതിന് 26 റേറ്റ് കൊടുക്കുന്നത്.
ഓക്കെ.
പക്ഷെ നമുക്ക് കസ്റ്റമർക്ക് ഇപ്പോൾ സ്പെഷ്യൽ റേറ്റിൽ 19,900 നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അതെ അതെ അതെ
19,926 രൂപയുടെ സാധനം കിട്ടും. യെസ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന ആദർശാണ്.
അതെ.
അപ്പോൾ അതിലെ thank you so much.
Okay.
ഞങ്ങൾ കോഴിക്കോട് കണ്ടതിന് ശേഷം ആദർശം ഇപ്പോഴാണ് കാണുന്നത്.
അതെ അതെ.
യഥാർത്ഥത്തിൽ ഇവിടെ എത്ര ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
നമ്മളിപ്പോൾ ലാസ്റ്റ് മാർച്ച് 31-നാണ് സ്റ്റാർട്ട്.
ഒരു വർഷം ആവണതേ ഉള്ളൂ,
ഒരു 2-2.5 മാസം ആവുന്നേ ഉള്ളൂ.
2.5 മാസമായിട്ടുള്ളൂ.
അതെ.
യാ, ഫ്രഷ് സാധനമാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഇപ്പോൾ പറഞ്ഞു നിർത്തിയിരിക്കുന്ന യഥാർത്ഥത്തിൽ ഒരു ടേബിള് വിത്ത് ചെയർ, അതിൻ്റെ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റാണ്.
ഓക്കെ.
എനിക്ക് കണ്ണിൽ ഇഷ്ടപ്പെട്ടൊരു സാധനം ചോദിക്കാം. ഈ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾസ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
അതെ അതെ.
അത് ഇപ്പൊ ഇതിനൊക്കെയാണ് നമുക്ക് എത്ര രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും? ഒരു ഓഫർ ഇട്ട് കൊടുക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് ഇപ്പോൾ സ്പെഷ്യൽ ഓഫറായിട്ട് ഒരു 14,900-ന് കസ്റ്റമർക്ക് കൊടുക്കാം.
ടേബിള് യാ
അതെ. അതായത് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പാണ് വരുന്നത്. അതായത് ഈ ഒരു ഡൈനിങ് ടേബിൾ പർപ്പസിന് വേണ്ടി മാത്രം മേക്ക് ചെയ്തെടുക്കുന്ന ഒരു ഐറ്റം, പ്ലസ് ഈ ഒരു ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന ഫ്രെയിം, ഇത് രണ്ടും കൂടെ നമുക്ക് 14,900-ന് കസ്റ്റമർക്ക് കൊടുക്കാം.
അതെ, കൊടുക്കാൻ സാധിക്കും.
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ കാണുമ്പോൾ കസ്റ്റമർക്ക് അത് ആ പിക്ചർ മാത്രമേ ഉള്ളൂ.
അതെ.
നേരെ നമ്മൾ ഡയറക്റ്റ് വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഓ യെസ്,
അപ്പൊ അതിന് പറ്റിയ എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓരോ കസ്റ്റമേഴ്സിന്റെ വീടിനനുസരിച്ച് അല്ലെ അവരുടെ ഒരു താല്പര്യം അനുസരിച്ച് ഏത് ഫർണിച്ചറും നമുക്ക് അവൈലബിൾ ആണ്.
കൊടുക്കാൻ സാധിക്കും.
അതെ
അതിവിടെ ഇപ്പൊ കണ്ടതിൽ വെച്ച് ഇപ്പൊ മാർബിൾ ടോപ്പ് നമ്മൾ കണ്ടു, അതുപോലെ വുഡിന്റെ കണ്ടു, ഗ്ലാസ് ടോപ്പ് ആയിട്ടുള്ളത് കണ്ടു, അത് റെക്ടാങ്കിൾ ആയിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ റൗണ്ട് മാർബിൾ ടോപ്പ് ആയിട്ടുള്ളതുമുണ്ട്.
അതെ അതെ.
അതിന്റെ സ്ട്രക്ചർ ഇരിക്കുന്ന PVD coating ചെയ്തിരിക്കുകയാണോ?
PVD coating ആണ് വരുന്നത്. മെറ്റലിൽ PVD coating ചെയ്ത്
Metal PVD coating. എനിക്കൊന്ന് ചെയറും അത് തന്നെയാണെന്ന് വിചാരിക്കുന്നു അല്ലേ?
ചെയറും. അതെ.
അതുപോലെ സെൻട്രൽ ടേബിൾസ് ഇത് വുഡിലാണോ ചെയ്തിരിക്കണേ?
ഇത് ട്രീറ്റഡ് മഹാഗണിയിൽ ഒരു പ്രത്യേക ഡിസൈൻ ചെയ്തെടുത്തതാണ്.
ഓ, മഹാഗണി ഇതുപോലെ വളച്ചെടുക്കാൻ പറ്റുമോ?
അതെ, തീർച്ചയായും.
കൊള്ളാലോ ഇത്.
വളച്ചെടുക്കുകയല്ല, നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്, കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്.
അതെ, ഓക്കെ. മെറ്റലിലൊക്കെ ഇത് ഈസി ആയിട്ട് ചെയ്യാം. പക്ഷേ ഇത് വുഡിൽ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ആ ഒരു യെസ്, ഇത് തന്നെ കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു പ്രത്യേക ഫീൽ ഉണ്ട്.
അതാണ് ഒരു ഭംഗി വരിക. അതെ
അങ്ങനെ ഇവിടെ ചെയ്തിരിക്കുന്നു. പിന്നൊന്ന് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനം സ്ലീക്കായിട്ടുള്ള ഇപ്പൊ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ഈ സ്പേസ് കുറവുള്ള സ്ഥലങ്ങളിൽ സ്ലീക്ക് ഡിസൈൻസ് ഭയങ്കര ട്രെൻഡാണ്.
അതെ. ഈ ഒരു ടൈപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ചുറ്റിലും ചെയറിടാൻ പറ്റും.
അതെ,
അതായത് ലെഗ് കുറച്ച് ഉള്ളിലോട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ചെയറിട്ട് ചെറിയൊരു സ്പേസിൽ കറക്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, ചെയ്യാൻ സാധിക്കും. പിന്നൊന്ന് ഇവിടെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു പോകാലോ, A to Z സാധനം കൊടുക്കാം.
അതെ, തീർച്ചയായും. നമുക്ക് മെറ്റൽ ആർട്ട് വരുന്നുണ്ട്. മെറ്റൽ ആർട്ട് 950 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പോവാ, സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ
അപ്പോൾ ഓരോ വീടിനനുസരിച്ച് അവർക്ക് മാച്ച് ആയത് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോവാം.
ഓക്കെ. നമുക്ക് Lights, അതായത് ഫാൻസി Lights, അത് നമ്മുടെ സെയിൽസ് പർപ്പസിനായിട്ട് ഇട്ടിരിക്കുന്നതാണോ?
മനസ്സിലായി? അതെ അതെ, സെയിൽസ് പേഴ്സണാണ്.
ഓ
ഒരുപാട് ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഓക്കെ. കാര്യം വെച്ചാൽ ഫാൻസി Lights എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ടേബിൾസ്, അതുപോലെ ഡൈനിങ് ഏരിയ, അതുപോലെ ലിവിങ് ഏരിയയിലൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ഹൈലൈറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്.
ഹൈലൈറ്റ് ചെയ്യും.
അങ്ങനെയുള്ള ലൈറ്റ്സ് ആണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഒരുപാടെണ്ണം അവൈലബിൾ ആണ്.
യാ. ഈ സാധാരണ ഈ സ്വിങ് വെക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അൺഫോർച്ചുനേറ്റ്ലി ഹുക്കൊന്നും ഇടാതെ വരുമ്പോൾ ഇവർക്ക് ഇത് വെക്കാതെ വരും.
അതെ
അങ്ങനെയുള്ളവർക്ക് വലിയൊരു ആശ്വാസമായി സാധനം അല്ലേ?
അതെ, തീർച്ചയായും. ഓ,
ഊഞ്ഞാല് പോലെ നമുക്ക് കൊട്ട പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം.
കൊട്ട പോലെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതിനൊക്കെ എത്രയാ ഓഫർ വല്ലതും കിടക്കുന്നുണ്ടോ
ഓ, സ്പെഷ്യൽ ഓഫർ നമ്മളിപ്പോൾ 2900-നാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ഈ ഒരു പ്രൊഡക്റ്റിന് അല്ലേ?
അതെ അതെ, കുറേ കളേഴ്സ് അവൈലബിൾ ആണ്.
ഓ ആ, വിത്ത് കുഷനാണ് റേറ്റ് വരുന്നത്.
വിത്ത് കുഷൻ ആണ് റേറ്റ് വരുന്നത്. അതെ അതെ, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്.
ഓ ഓക്കെ ഓക്കെ. ഒരു ആവശ്യമുള്ള സാധനം, ഒരു കുട്ടി ജനിച്ചാൽ കിട്ടുന്ന കൊണ്ട് വേണ്ട സാധനമാണിത്.
അതെ, ഒരു ആട്ടുതൊട്ടിൽ.
നമുക്കതും ഉണ്ട്, അത് തൊട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഓ, തീർച്ചയായും.
പിന്നെ അതുപോലെ നമ്മുടെ പഴയ അല്ലേ സ്വിങ് ചെയേഴ്സ്, ചാരുകസേരകൾ, അതും നമുക്കുണ്ട്.
ചെയർ അഡ്ജസ്റ്റബിൾ ആണ്, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും.
ആ, ഇടാൻ പറ്റുക. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരുപാട് മോഡൽസ് തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
ഒരുപാട് മോഡൽസ് ഉണ്ട്. അതെ അതെ,
ഒത്തിരി മോഡൽസ് ഉണ്ട്. അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഈ പറഞ്ഞ പോലെ, ഇതനുസരിച്ച് വ്യത്യാസം വന്നു.
ഓരോ വ്യത്യാസം.
പിന്നെ ഒന്നതാ,
ഇത് നമുക്ക് ആനക്കൊമ്പ് മോഡലാണ് ഇതിന്റെ.
ഇതൊരു ഭയങ്കര എത്രയൊക്കെ പഴകിയെന്ന് പറഞ്ഞാൽ ഇതിന് വീര്യം കൂടുന്നൊരു സാധനമാണ്.
അതെ അതെ, തീർച്ചയായും. ഇതിന്റെ ഒരു ഹാൻഡിലാണ്, ആനക്കൊമ്പിന്റെ ഒരു മോഡലില് ഹാൻഡിൽ വരുന്നുണ്ട്.
അതെ,
പിന്നെ അതേപോലെ തന്നെ അതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ
ഭയങ്കര അപ്പീലുള്ള ഒരു സാധനമാണിത്.
അതെ അതെ
ഇതിന്റെ ഒരു അടുത്ത ഒരു കോൺടെമ്പററി അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു മോസ്റ്റ് ലേറ്റസ്റ്റ് മോഡേൺ എന്നൊക്കെ പറഞ്ഞാലുള്ള ഐറ്റമാണ് ഇത് അല്ലേ?
അതെ, കോർണർ ടൈപ്പ് സോഫയാണ്.
യെസ്,
പക്ഷെ ഇതിൽ നമുക്ക് റെക്ലൈനർ വരുന്നുണ്ട്.
അതെ.
ഇലക്ട്രിക്കൽ ആണ് റെക്ലൈനർ വരുന്നത്. അവിടെ ജസ്റ്റ് ബട്ടൺ, അതെ, രണ്ട് ബട്ടൺ വരുന്നുണ്ട്.
രണ്ട് ഇതല്ലേ വരിക, ഇലക്ട്രിക് റിക്ലൈനേഴ്സ് ആണ്. അത് രണ്ട് സൈഡിലായിട്ടാണ് വരുന്നത്. പ്രസ് ചെയ്യുമ്പോഴത്തേക്കും, പ്രസ്സിങ് അല്ലേ?
ഒരു സെക്കൻഡ്.
യാ, പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ദാ അത് ഈ ഒരു സൈഡിലും ആ ഒരു സൈഡിലും ഒരു നമ്മുടെ ഈ പറഞ്ഞ എത്ര നമുക്ക് ഇത്ര മാക്സിമത്തിൽ ഇത്രയും വരെ കിട്ടുന്നു.
ആ ആ ഒരു സൈഡിലും രണ്ട് എൻഡിലും വരും.
Then തിരിച്ച് അടുത്ത ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ട്രിക്കലും മാനുവലും നമുക്കുണ്ടല്ലോ.
അതെ, രണ്ടുമുണ്ട്, മാനുവലും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, അപ്പൊ അങ്ങനെ പല സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്.
ഓ,
പിന്നെ എനിക്ക് തോന്നുന്നു ബാക്കി പറഞ്ഞാട്ടെ.
ഇത് മെറ്റീരിയൽ വരുന്നത് ആർട്ടിഫിഷ്യൽ ലെതർ ആണ്.
ഓ,
ഇത് നമുക്ക് വീടിന്റെ കളർ തീമിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. കളർ ഏതാണ് കസ്റ്റമർക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കളറിൽ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാറ്റാൻ സാധിക്കും അല്ലേ?
പിന്നെ അതേപോലെ തന്നെ സൈസ്, ഈ ഒരു സൈസും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ഓ ഓക്കെ. ഓ,
കുറച്ചുകൂടെ സീറ്റ് കൂട്ടണം അല്ലെങ്കിൽ കുറക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എങ്ങനെ വേണം ചെയ്യാൻ സാധിക്കും.
എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത കോർണർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ,
കേർവി ആയിട്ടുള്ള കോർണർ, സാധാരണ കോർണർ ഏരിയ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കോർണർ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല, അത് ഇരിക്കാൻ പറ്റില്ല.
ഇല്ല, പക്ഷെ ഇത് ഇരിക്കാനും കൂടി കറക്റ്റ് കംഫർട്ടാണ്.
സാധിക്കും. എനിക്കിവിടെ നിങ്ങളുടെ ഏറ്റവും എന്താ പറയുന്നത് അട്രാക്റ്റീവ് ആയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളിൽ ഒന്നിതാ ഈ ഇരിക്കുന്നതാണ്.
ഓ,
ഇതൊന്ന് പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് നോർമലി കാണുമ്പോൾ ഒരു വാർഡ്രോബ് മാത്രമാണ്, ജസ്റ്റ് സ്റ്റോറേജ് ആണ്.
വാർഡ്രോബാണ്. അതെ,
പക്ഷേ നമുക്ക് ഒരു റൂമിൽ സ്പേസ് കുറവാണ്, ഒരു ടേബിൾ കൂടെ ഇടാനുള്ള സ്പേസ് കുറവാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. ഇതിൽ നമുക്കൊരു ഓഫീസ് ടേബിൾ കൂടെ വരുന്നുണ്ട്, മൾട്ടി പർപ്പസ് ആണ്.
യെസ്, മൾട്ടി പർപ്പസ് ആണ്.
ഇത് നമുക്ക് ഓഫീസ് ടേബിളായിട്ട് യൂസ് ചെയ്യാം.
ഓ,
ആവശ്യം കഴിഞ്ഞാൽ തിരിച്ച് ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു വാർഡ്രോബായി.
അകത്തോട്ട് വെക്കാൻ സാധിക്കും.
സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ സാധാരണ ഒരു വാർഡ്രോബിൽ ഉള്ളതുപോലെ തന്നെ കിട്ടും. അഡീഷണലി നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു ഓഫീസ് ടേബിൾ എന്ന് പറയുന്നത്.
യെസ്, ഇത്
ഇത് മെറ്റീരിയൽ വരുന്നത് പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കൽ ബോർഡാണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം.
ഓക്കെ
അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പോൾ 2 ഡോർ വേണമെങ്കിൽ 2 ഡോർ, 3 ഡോർ അല്ലെങ്കിൽ 4 ഡോർ, ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ,
ഇന്നും 3 തലമുറ ഉപയോഗിച്ച ഗോദ്രേജ് അലമാരി വീട്ടിലുള്ള ആൾക്കാർ ചിലപ്പോൾ ഇതിന്റെ താഴെ കമന്റ് ഇട്ടാൽ മനസ്സിലാവും.
തീർച്ചയായും ഉണ്ടാവും.
ശരിയല്ലേ?
അതെ അതെ
ഏത് കല്യാണം കഴിഞ്ഞാലും ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോകുന്ന അലമാരി ഒരു ഗോദ്രേജ് അലമാരി ആയിരിക്കും.
അതെ,
ഇന്ന് അതിന് വ്യത്യാസം വന്നാണ്. പക്ഷെ 90% ഈ ഗോദ്രേജ് അലമാരി ഇന്നും ആ വീട്ടിലുണ്ടാവും, ഒരു പ്രശ്നവും സംഭവിക്കാതെ എന്ന് പറഞ്ഞതുപോലെ ദാ ഈ ഫുൾ ബെഡ് കോട്ട് വിത്ത് 2 സൈഡ് ടേബിള്, ഇവിടെ ഇരിക്കുന്ന ഈ പറയുന്ന ഡ്രസ്സിംഗ് ടേബിള്, ഈ ഇരിക്കുന്ന വാർഡ്രോബ്, ഇതെല്ലാം മെറ്റലാണ്
ഇല്ല. സൈഡ് ബോക്സ്, ഡ്രസ്സിംഗ് ടേബിൾ, ഈ അലമാര. അതെ, കംപ്ലീറ്റ്ലി മെറ്റൽ വരുന്നതാണ്. അതിലെ ഹെഡിൽ നമ്മൾ UV ബോർഡാണ് ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടി ചെയ്തിരിക്കുന്നത്.
ഇവിടെ അല്ലേ?
ബാക്കി എല്ലാ പോർഷൻസും അതിന്റെ ലെഗ് ആണെങ്കിലും ബെഡിന്റെ അടിയിലുള്ള ഫ്രെയിം ആണെങ്കിലും കംപ്ലീറ്റ്ലി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് മെറ്റലാണ്.
ഓ ഓ യാ,
മെറ്റൽ പൗഡർ കോട്ടിങ് ചെയ്തെടുത്താണ്. ഈ പറഞ്ഞതുപോലെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
അതെ, കുത്തൽ വീഴുമോ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. അപ്പൊ ശരിക്കും തുരുമ്പെടുക്കാവുന്ന പൗഡർ കോട്ട് ചെയ്ത ഒരു സാധനം ഇന്റീരിയറിൽ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ഡിഫക്റ്റ് വരാത്തിടത്തോളം കാലം അതിന് തുരുമ്പെടുക്കത്തില്ല.
ഇല്ല,
കാര്യം ഒരു കത്തി കൊണ്ട് പോറുക, അങ്ങനെ എന്തെങ്കിലും പോറൽ വീണാൽ മാത്രമേ ഉള്ളൂ.
അതെ, മാത്രമേ വരുള്ളൂ.
ഇനി പോറൽ വീണെന്ന് വെച്ചോ, പൗഡർ കോട്ട് ചെയ്യാൻ ഈസിയാണ് ഈ സാധനം.
സ്പ്രേ പെയിന്റ് ചെയ്താൽ ക്ലിയർ ആയി, അത്രേ.
കറക്റ്റ്, അത്ര തന്നെയുള്ളൂ. അപ്പോൾ ബാക്കി പറഞ്ഞാട്ടെ.
ഓക്കെ, ഇതിൽ നമുക്ക് സെറ്റിൽ വരുന്നത് ഒരു കോട്ട്, 2 സൈഡ് ടേബിള്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു 3 ഡോർ വാർഡ്രോബ്.
ആ, Wardrobe okay.
ത്രീ ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഭയങ്കര ഈസിയാണ് കേട്ടോ, ഇങ്ങനെ തുറക്കാൻ സാധിക്കും. ഇതിൽ ഇപ്പോൾ ഇവരുടെ ഫസ്റ്റ് ഒരു പ്രോഡക്റ്റ് എന്നുള്ള നിലയ്ക്കാണ് ഇതിനൊക്കെ ബീഡിങ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയാവും. നമുക്ക് വെറൈറ്റി ഡിസൈൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം, കസ്റ്റമൈസ് കളേഴ്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായും കസ്റ്റമൈസ് കളേഴ്സും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, ഇവിടെ ഒരു ബ്ലാക്ക് യെല്ലോ തീം കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇതൊരു ഡാർക്ക് എഡീഷൻ ആണ്, അതുകൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ്ലി ബ്ലാക്കിൽ കൊടുത്തേക്കുന്നത്.
ആ, യെസ് യെസ്. ഇത് നമുക്ക് ഒരു പ്രൈസ് എത്രയാണെന്ന് പറയാൻ സാധിക്കുമോ?
ഇത് നമുക്ക് 75,000 ആണ് ഈ ഒരു ഫുൾ സെറ്റിന്റെ സെല്ലിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ
മാർക്കറ്റ് പ്രൈസ് അതിലും കൂടുതലുണ്ടാവും. നമ്മുടെ സെല്ലിംഗ് പ്രൈസ് വരുന്നത് 75,000 ആണ്.
ഓക്കെ.
ഇപ്പം നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ 69,900-ന് കസ്റ്റമർക്ക് കൊടുക്കും.
അതിൽ ഈ ബെഡ് കോട്ട് പെടും, ബെഡ് പെടില്ല, സെപ്പറേറ്റ് ആണ്.
ആ ബെഡ് കോട്ട്, ബെഡ് സെപ്പറേറ്റ് ആണ്.
ആ ഈ ഡ്രസ്സിംഗ് ടേബിൾ പെടും, ഈ കിടക്കുന്ന വാർഡ്രോബ് പെടും.
ഡ്രസ്സിംഗ് ടേബിൾ, ഈ വാർഡ്രോബ് വരും.
ഇത്രയും റേറ്റ് ആണ് നമ്മൾ പറഞ്ഞത്. നമ്മളിപ്പോൾ കണ്ടത് 3 ഡോറാണ്, നമുക്ക് 2 ഡോറും കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതിന്റെ 2 ഡോറാണത്. കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഓ, ഹാൻഡിലൊക്കെയും ഈ പറഞ്ഞ മെറ്റലിൽ തന്നെയാണ്.
കംപ്ലീറ്റ്ലി മെറ്റലാണ്.
ഓ, ഇത് ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതൽ അവർ ഇത് ചെയ്യാതെ, അതായത് വെൽഡ് ചെയ്യാതെ ബെൻഡ് ചെയ്യിച്ചേക്കും
ബെൻഡ് ചെയ്ത് എടുക്കുകയാണ്. അത് ആ ഒരു ബെൻഡിങ്ങിലാണ് അതിന്റെ ഡിസൈൻ തന്നെ വരുന്നത്.
ഡിസൈൻ ഇരിക്കുന്നത്.
അതെ.
യെസ്. ആ, ഇപ്പറേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
ഇത് ഗ്ലാസ് ആണ് വരുന്നത്. ഡോറിൽ ഗ്ലാസ്.
ഡോറിൽ ഫുള്ള് ഗ്ലാസ്സാണ് വരുന്നത്.
യെസ്,
നമ്മളിപ്പോൾ കണ്ടത് ഫുൾ കവർ ആണെന്ന് ഗ്ലാസ് ഇട്ട് ഇത് ചെയ്യാൻ സാധിക്കും.
ഗ്ലാസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് മെറ്റൽ തന്നെയാണ് വരുന്നത്. നേരത്തെ ബെഡ്റൂം സെറ്റ് പറഞ്ഞതുപോലെ തന്നെ മെറ്റലാണ് കംപ്ലീറ്റ് സ്ട്രക്ചർ വരുന്നത്.
ഓ, ഓക്കെ
അതേപോലെ തന്നെ ഇതിന് ഷീറ്റ് വരുന്നത് പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കൽ ബോർഡാണ്.
ഓക്കെ
താഴെ നമുക്കൊരു 4 ഫീറ്റും മേലെ നമുക്കൊരു 3 ഫീറ്റുമാണ് സ്പേസ് വരുന്നത്.
ഓക്കെ. ആ,
അപ്പോൾ രണ്ടു പേർക്ക് സുഖമായിട്ട് ഒരു സ്പേസിൽ.
യെസ്. ചെറിയ മക്കളാണെന്നുണ്ടെങ്കിൽ 2 2 2 4 പേർക്ക് കിടക്കാം.
അതെ
ഇനി അതല്ല, അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു 7ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിലൊക്കെ ഉള്ള ഒരാൾക്ക് നമുക്കിത് കിടക്കാൻ സാധിക്കും.
അതെ അതെ, തീർച്ചയായും.
ആ, വലിയവർക്ക് യൂസ് ചെയ്യാമല്ലോ അല്ലേ?
ഇപ്പോൾ ഇത് നല്ലോണം ട്രെൻഡിങ് ആയി വരുന്ന ഒരു ഐറ്റാണ്.
ഓ
ആ ഒരു പഴമ ഇപ്പോൾ പുതുമയായി മാറിയിരിക്കുകയാണ്.
ഓ
ഇത് വരുന്നത് തേക്കാണ്, നമുക്ക് ഇമ്പോർട്ടഡ് ആണ്, മലേഷ്യൻ വുഡാണ് വരുന്നത്.
ഓക്കെ.
ഇതിന്റെ ഫിനിഷിങ് കണ്ടാൽ അറിയാൻ പറ്റും, ഓരോ ഭാഗവും നല്ല ഫിനിഷിങ്ങിലാണ്.
ഓ ഓ ഓ മെഷീൻ വർക്കാണല്ലേ?
ആ മെഷീൻ വർക്കാണ് വരുന്നത്.
യാ, മെഷീൻ വർക്കിൻ്റെ പ്രത്യേകതയുണ്ട് കേട്ടോ.
അതെ,
മെഷീൻ കട്ടിങ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ കെയിൻ, ഒറിജിനൽ കെയിൻ്റെ നെറ്റാണ് വരുന്നത്.
യെസ്,
അപ്പോൾ ആ ഒരു പഴമ അത് അതേപോലെ പുതുമയിലേക്ക് കൊണ്ടുപോകണം.
നിലനിർത്താൻ കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് തന്നെയാണ്.
അതെ,
ഇത് പറയുമ്പോൾ ഇതിനോട് ചേർത്ത് പറയേണ്ടതാണ് കേട്ടോ. ഇതാ ഈ കാണുന്നത് ഇതൊരു ഫുൾ സെറ്റ് അല്ലേ?
ഫുൾ സെറ്റാണ്. 3+1+1 ഒരു കോൺസെപ്റ്റിൽ വരുന്നതാണ്.
ഇതും ഭയങ്കര സ്ലീക്കാണ് അല്ലേ?
സ്ലീക്കാണ്, ബെസ്റ്റ് ഡിസൈനാണ്.
ഹാൻഡിൽസ് നോക്കിയാലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും വളരെ സ്ലീക്കായിട്ടുള്ള ഡിസൈൻ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വാർഡ്രോബ് നമ്മളിപ്പോൾ കാണിച്ചപ്പോഴത്തേക്ക് നമുക്ക് നോർമലി വാർഡ്രോബുകൾ എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് ചോദിച്ചേക്കാം. എത്ര തൊട്ടൊക്കെ നമ്മൾ തുടങ്ങുന്നുണ്ട്?
ഓ തീർച്ചയായും. നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ 2 ഡോർ അലമാരയാണെങ്കിൽ 5,800 മുതലും 3 ഡോർ ആണെങ്കിൽ 7,900 മുതലും കൊടുക്കാൻ പറ്റും.
ഓ, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇത് റിക്ലൈനറാ?
അതെ, ഇത് റെക്ലൈനർ ആണ്, മാനുവൽ ആണ് വരുന്നത്.
ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ
3+2 കോൺസെപ്റ്റിൽ വരുന്നൊരു സോഫയാണ്.
ഓക്കെ.
ഇതിൽ നമുക്ക് 4 എൻഡിലും റെക്ലൈനർ വരുന്നുണ്ട്, മാനുവൽ റെക്ലൈനർ വരുന്നുണ്ട്, 4 എൻഡിലും ഉണ്ട്.
4 ഇഞ്ചിലുണ്ട്. ഓ, ഒരു ബെഡ്റൂം സെറ്റ് അല്ലേ?
യെസ്.
ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇത് ഉൾപ്പെടുന്നില്ല.
ഇല്ല, നമുക്കൊരു ക്യൂൺ സൈസ് കോട്ട്, ഒരു 2 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്.
ഓക്കെ. ഓ ഓക്കെ
ഇതാണ് ഈ ഒരു സെറ്റ് നമ്മളിപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ ചെയ്തേക്കുന്നത്.
ഓക്കെ.
26,000 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ 19,900-ന് ഇത്
19,900 നമുക്കൊരു ബെഡ് കോട്ട് ഉൾപ്പെടെയുള്ള ഇത്രയും കാര്യങ്ങൾ കിട്ടും.
കൊടുക്കാൻ പറ്റും.
യെസ്. ഇതിന്റെ തന്നെ ഒരു ഇതെങ്ങനെയാണ് അതിന്റെ വ്യത്യാസപ്പെടുന്നത്?
ഈ സെയിം ഐറ്റം തന്നെ നമുക്ക് വാർഡ്രോബ് വരുന്നത് 3 ഡോർ ആണ്.
ആ, 3 ഡോർ വരും.
അതാണ് നമുക്കിതിൽ വ്യത്യാസം വരുന്നത്.
ഓ യെസ്.
കട്ടിൽ ക്യൂൺ സൈസ് ആണ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. വാർഡ്രോബ് സൈസ് കൂടുതൽ ആയതുകൊണ്ട് തന്നെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി നമുക്കൊരു ചെറിയ ഡ്രസ്സിംഗ് ടേബിൾ, പിന്നെ ഒരു സൈഡ് ബോക്സ്.
ഓ
ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്.
ഓക്കെ,
ഇതിന് നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ 24,900-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇതൊരു ഡിഫറെൻ്റ് ഐറ്റം ആണ്, പറഞ്ഞാട്ടെ.
അതെ, കാണാൻ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ്,
അട്രാക്റ്റീവ് ആണ്, പ്രീമിയം ആണ്, വെറൈറ്റി ആണ്, പറഞ്ഞാട്ടെ.
അടിപൊളി ഡിസൈനാണ്.
അതെ, ഗ്ലാസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഡിസൈന്.
ഓക്കെ. രണ്ട് side table, queen size bed cot.
ഇത് നമുക്ക് വാർഡ്രോബ് വരുന്നത് പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കൽ ബോർഡും MDF-ഉം യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓ ഓക്കെ.
4 ഡോറിന്റെ വാർഡ്രോബാണ്. 2 ഡോറിൽ നമ്മൾ മിറർ കൊടുത്തിട്ടുണ്ട്.
ഓ
ഡ്രസ്സിങ് സെപ്പറേറ്റ് എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, ഇൻബിൽഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
വിത്ത് ഗ്ലാസ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഒരു തീം, ഒരു ഗ്രേ തീം അങ്ങനെ വർക്കൗട്ട് ചെയ്തിരിക്കുകയാണ്.
വിത്ത് ഗ്ലാസ് ഗ്രേ തീം. അതെ,
ഇവിടെ ദാ ഇതൊരു എക്സ്ട്രാ ആയിട്ട് ഈ കൂടത്തിലുണ്ടല്ലേ. ഡ്രസ്സിംഗ് ടേബിൾ സെപ്പറേറ്റ് ഇവിടെ വേറെ ചെയ്തിട്ടുണ്ട്.
ഡ്രസ്സിംഗ് ടേബിൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ
ആവശ്യമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാർഡ്രോബ് തന്നെ മതിയാവും.
അതിൽ തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വാർഡ്രോബിന് ഗ്ലാസ് വേണ്ട എന്നുള്ളവർക്ക് അത് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം.
അതെ, തീർച്ചയായും.
യെസ്. അത് ഇവിടെ ഒരു ഫുൾ ഗ്ലാസ്, വലിയ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അതിൻ്റെ ഒരു വേറൊരു തീമാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കോട്ട് വരുന്നത് ഫ്ലോട്ടിംഗ് ടൈപ്പാണ്.
ഓ
നമുക്ക് ലെഗ് താഴെ നിന്ന് പെട്ടെന്ന് കാണാത്ത രീതിയിൽ ഫ്ലോട്ടിംഗ് മോഡലാണ് വരുന്നത്.
കാണാൻ സാധിക്കത്തില്ല.
അതേപോലെ തന്നെ ഹെഡിൽ നമ്മൾ കുഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ
അത് നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ ഒരു വോളിനനുസരിച്ച് അല്ലെങ്കിൽ റൂമിന്റെ ഒരു തീമിനനുസരിച്ച് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും.
യെസ്, തീർച്ചയായും തീർച്ചയായും.
മെറ്റീരിയൽ വരുന്നത് പാർട്ടിക്കൽ ബോർഡാണ്, പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കൽ board.
ഓ Yes.
പിന്നെ നമുക്കതിൽ 4 ഡോറിന്റെ ഒരു വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിളും വരുന്നുണ്ട്, 2 സൈഡ് ബോക്സും വരുന്നുണ്ട്.
ഓ യെസ്. ഇത് ഡ്രസ്സിംഗ് സെപ്പറേറ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
സെപ്പറേറ്റ് തന്നെ കൊടുക്കാം, അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്.
അത് അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്.
അതാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്.
യെസ്,
കംപ്ലീറ്റ് ഒരു സ്ഥലത്ത് ഒരു സ്പേസിൽ കറക്റ്റ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്.
കൊടുത്തിരിക്കുന്നു. ഓക്കെ. ഇനിയിപ്പം നമുക്ക് ഇപ്പം നമ്മളിപ്പോൾ കണ്ടത് MDF, particle board അങ്ങനെയുള്ള കാര്യങ്ങളാണ് കണ്ടത്. വുഡിൻ്റെതായിട്ടുള്ള ഉണ്ടോ നമുക്ക്?
അതെ, വുഡിന്റെ ബെഡ്റൂം സെറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ
നമുക്കിപ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യയിൽ ചെയ്യുന്നുണ്ട്.
ഓ
ഫോറസ്റ്റ് അക്കേഷ്യയിലാകുമ്പോൾ ഒരു 49,900-ലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
കൊടുക്കാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ ട്രീറ്റഡ് മഹാഗണിയിൽ ചെയ്യുന്നുണ്ട്.
ഓ
അത് ഈ പറഞ്ഞതുപോലെ കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും.
ഓക്കെ,
വാർഡ്രോബൊക്കെ നമുക്ക് 2 ഡോറ്, 3 ഡോറ്, 4 ഡോറ് ആ ഒരു കോൺസെപ്റ്റിൽ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ദാ ഇവിടെ വുഡിൻ്റെ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഇത് ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പ് കോട്ടാണ്.
ഓ ഓക്കെ,
അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു കുഷൻ വർക്ക്, എലഗന്റ് ആയിട്ടുള്ള ഒരു കുഷൻ വർക്ക് വരുന്നുണ്ട്.
ചെയ്തിരിക്കുന്നു. യെസ്.
3 ഡോർ വാർഡ്രോബാണ് വരുന്നത്.
ഇത് ഓ അതെ, ഫിനിഷിങ് മാത്രമല്ല കർവ് ചെയ്തിരിക്കുന്നതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്.
നല്ല ഫിനിഷിങ്ങിൽ, നല്ലൊരു ഫിനിഷിംഗ് തന്നെ. അതെ,
കർവ് ചെയ്ത് പോളിഷ് ചെയ്ത്. ഇതൊക്കെ മഹാഗണിയാണോ അതോ ട്രീറ്റഡ് മഹാഗണിയാണോ?
ഇത് ട്രീറ്റഡ് മഹാഗണിയാണ്. മഹാഗണി ട്രീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തതാണ്.
വിത്ത് ഡ്രസ്സാ നമ്മൾ കൊടുത്തിരിക്കുന്നു.
ഡ്രസ്സിംഗ് ടേബിൾ. അതേപോലെ തന്നെ ഒരു സൈഡ് കോട്ടും ഉണ്ട്.
യാ, ആ സൈഡ് കോട്ടും ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ പലരും ചോദിച്ചേക്കാം, ഇതിൻ്റെയൊക്കെ അനുബന്ധമായിട്ട് വരുന്ന സാധനങ്ങളാണ് യഥാർത്ഥത്തിൽ. അതായത് നമുക്കിപ്പോൾ ഡെക്കോർ ഐറ്റംസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നമ്മുടെ ഡെക്കോർ ഐറ്റംസ് പറഞ്ഞപ്പോഴത്തേക്കും ദാ ഈ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പോട്ട് ഉൾപ്പെടെയുള്ള ഡെക്കോർ ഐറ്റംസ് കൊടുത്തിരിക്കുന്നു. ഈ ബെഡിലിടാൻ പറ്റുന്ന കംഫർട്ടുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ബെഡ് കംഫർട്ടർ നമുക്ക് അവൈലബിൾ ആണ്.
കംഫർട്ടേഴ്സ്
നമ്മളിപ്പോൾ ബെഡ്റൂം സെറ്റിന്റെ കൂടെ കണ്ടതുപോലെ ഒരുപാട് കളേഴ്സിൽ ആ സൈസിൽ നമുക്ക് കംഫർട്ടറുകൾ, പിന്നെ അതേപോലെ തന്നെ ബെഡ് ലാമ്പുകൾ, ഒരു ബെഡ്റൂമും മനോഹരമാക്കാൻ പറ്റുന്ന രീതിയിൽ ബെഡ് ലാമ്പ്, പിന്നെ ഒരുപാട് ആക്സസറീസ് കാര്യങ്ങൾ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ഓ യാ കൊടുക്കാൻ സാധിക്കും.
തീർച്ചയായും.
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു Interior ചെയ്യുമ്പോഴത്തേക്കും വിത്ത് ലൂസ് Furniture ശരിക്കും ഒരു കാലഘട്ടം വരെ സെപ്പറേറ്റ് ആയിരുന്നു.
അതെ
നമുക്ക് ലൂസ് Furniture ആയിട്ടും അതുപോലെ തന്നെ അത് വിത്ത് Interior ആയിട്ടും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഐഫ ഡെക്കറിന്റെ Interior ഫോമും ഉണ്ടല്ലേ?
അതെ, തീർച്ചയായും. ഐഫ ഡെക്കോർ നമ്മൾ Interior ചെയ്യുന്നുണ്ട്. ഐഫ Interior എന്നുള്ള പേരിൽ നമ്മൾ ഓൾ കേരള അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ ചെയ്യുന്നുണ്ട്. ഓ
പിന്നെ നമ്മളിപ്പോൾ ഐഫ ബിൽഡേഴ്സ് എന്നുള്ള ഒരു പേരിൽ ഓൾ വർക്ക്, അതായത് ഒരു വീടിന്റെ ഫുൾ വർക്ക്, അത് യെസ്, മൊത്തം വർക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ടേൺ കീ കൊടുക്കുന്നുണ്ട്. ഓ ഓക്കെ. അതിൽ തന്നെ ഇപ്പോൾ Furniture എടുക്കുന്നവരുടെ ഇതിനായിട്ട് മാത്രം ചോദിക്കാം, നമുക്കിത് എവിടം വരെ ഡെലിവറി ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു ബാരിയർ ഉണ്ടോ?
നമ്മളിപ്പോൾ ഇല്ല, നമുക്കിപ്പോൾ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഒരു 100ഓളം വണ്ടികൾ നമ്മുടെ ഓൾ കേരള റണ്ണിങ് ഉണ്ട്.
ഉണ്ട്. ഓ ഓക്കെ,
നമ്മുടെ എല്ലാ ബ്രാഞ്ചും കൂടി ഒരു 10-35 ബ്രാഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അത് കാരണം നമുക്ക് കേരളത്തിന്റെ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ ഡിപ്പെൻഡ്സ് അപ്പോൺ the കസ്റ്റമറുടെ പ്രൊഡക്റ്റ് ആണ്.
ഓ
അതായത് ചെറിയ പ്രൊഡക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ടൈം ഡിലേ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേക്കാം. അത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് സംസാരിച്ച് അവർക്ക് കൺവീനിയൻ്റ് ഉള്ള ഒരു ടൈമിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. എത്ര ബ്രാഞ്ചുകളുണ്ട് ഇപ്പോൾ കേരളത്തിൽ?
ഇതിപ്പോൾ നമുക്ക് 35-ാമത്തെ ബ്രാഞ്ചാണ് ഇപ്പോൾ എറണാകുളം ഒക്കലിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ.
അതെ,
ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ്, നമ്പർ ഉൾപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ Adarsh bro, thank you so much.
thank you.
എപ്പോഴും പറയുന്നത്, ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മളൊരു furniture യൂണിറ്റിൻ്റെ ഒക്കെ വീഡിയോസ് രണ്ടോ മൂന്നോ എണ്ണേ ആകെ ചെയ്യുന്നുള്ളൂ. അത് വർഷത്തിൽ രണ്ടോ മൂന്നോ എണ്ണം റിപ്പീറ്റാണ് വരുന്നത്. എൻ്റെ റീസൺ എന്ന് വെച്ചാൽ എൻ്റെ സേഫ് സോണും കൂടിയാണത്. കാരണം എനിക്ക് പിന്നീട് സർവീസിൻ്റെ കാര്യത്തിലൊന്നും പഴി കേൾക്കേണ്ടി വരത്തില്ല, എനിക്ക് ടെൻഷൻ ഇല്ല. ബെസ്റ്റായിട്ടുള്ള സർവീസ് ചെയ്യുന്ന ഒരു ഫേമിനെ പരിചയപ്പെടുത്തുന്നു മാത്രം. ഇനി കാണാം മറ്റേ മികച്ച വീഡിയോ ഒരിക്കലും. Ajay Shankar signing off, Dr Interior.